ഫുഡ് കഴിച്ചോ?
കഴിച്ചോ?
കഴിച്ചില്ല, കഴിച്ചില്ല.
ആരോരുമില്ലാതെ തെരുവിലലയുന്ന കുറച്ച് മനുഷ്യർക്കുള്ള ഭക്ഷണവുമായിട്ട് നമ്മൾ ഇന്ന് പോവുകയാണ് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ പണികളൊക്കെ തുടങ്ങി. മീൻ വറുത്തതും മോരുകറിയും എരിശ്ശേരിയും ഉപ്പുമാങ്ങാ ചമ്മന്തിയും മാങ്ങാച്ചാറുമാണ് പൊതിച്ചോറിൽ വെച്ച് കെട്ടിയത്. നമ്മുടെയൊക്കെ വീടിന്റെ പരിസരത്തോ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന വഴിയിലൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട് ഇതുപോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മനുഷ്യരെ. ഇനി മുതൽ അവർക്ക് വേണ്ടി ഒരു പൊതി നമുക്കും കരുതിയാലോ? എന്തായാലും നമ്മൾ വീട്ടിൽ ഭക്ഷണം തയ്യാറാക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഒരു വയറിന്റെ വിശപ്പെങ്കിലും മാറ്റാൻ പറ്റിയാൽ വലിയൊരു കാര്യമല്ലേ അത്. വിശന്നിരിക്കുന്നവരുടെ മുന്നിലേക്ക് ഭക്ഷണവുമായി ചെല്ലുമ്പോൾ ആ കണ്ണുകളിലെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാൻ തോന്നിയാൽ എത്രയെത്ര മനുഷ്യരുടെ വിശപ്പായിരിക്കും മാറുക. അപ്പോൾ നാളെ മുതൽ നമ്മൾ ഒരാൾക്കും കൂടിയുള്ള ഭക്ഷണം കരുതുകയാണ് അല്ലേ? ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഭക്ഷണം കൊടുക്കാൻ തോന്നിയാൽ